ഹലോ, എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടൊക്കെ ഇരിക്കുകയാണല്ലോ അല്ലേ? ഇവിടെ ഞങ്ങൾക്ക് സുഖം തന്നെയാണ്. അപ്പോൾ ദേ നമ്മുടെ രാവിലത്തെ ജോലികളൊക്കെ ആരംഭിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ രാവിലെ മോനിന്ന് കൊച്ചിയിലോട്ട് പോകണമായിരുന്നു കേട്ടോ. ഇന്ന് വൈകിട്ട് വരും. രാവിലെ ഇന്ന് അങ്ങോട്ട് പോകണമായിരുന്നു. അതിനുശേഷം ദേ എൻ്റെ ജോലികളൊക്കെ ആരംഭിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തെക്കേ വീട്ടിൽ നിന്നാണ് പാല് വാങ്ങുന്നതെന്ന് ഞാൻ നേരത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളതാണ്. പിന്നെ നമ്മുടെ പുതിയ കൂട്ടുകാർക്കൊന്നും അറിയില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ അപ്പോൾ ഞാൻ ഒന്നുകൂടെ പറഞ്ഞത്. അപ്പോൾ സംസാരിച്ച് നിൽക്കുകയാണ് ഞാൻ പാല് വാങ്ങിയിട്ട്. പരുന്തിനെ കുറിച്ചാണ് ഞങ്ങളുടെ സംസാരം കേട്ടോ. മുകളിൽ പരുന്ത് വന്നിരുന്നു, അല്ലെങ്കിൽ ഇന്ന് കണ്ടില്ലല്ലോ എന്നൊക്കെ പറയായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമുക്ക് പാല് കൊണ്ടുവന്നിനി ചായ വെക്കണം. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് നമ്മളൊന്ന് സപ്പോർട്ടാക്കിയേക്കണം കേട്ടോ. അപ്പോൾ അത് ആദ്യം ഞാൻ കട്ടൻ ചായയാണ് വെക്കുന്നത്. ആദ്യം കട്ടൻ ചായ വെച്ചതെന്ന് വെച്ചെന്നാൽ പാല് വാങ്ങിച്ചത് ഞാനിപ്പോൾ പാൽ ചായയും വെക്കും, രണ്ടും ഒപ്പം തന്നെ വെക്കും കേട്ടോ. അമ്മയ്ക്ക് കട്ടൻ ചായയെ കുടിക്കുകയുള്ളൂ അമ്മ, അതുകൊണ്ട് ഞാൻ കട്ടൻ ചായ ആദ്യം വെച്ചു. പിന്നെ ഇനി പാലും കൂടെ അടുപ്പത്ത് വെക്കാൻ പോയണേ. പിന്നെ ഇന്ന് രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഗോതമ്പ് പുട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്നലെ ഞാൻ കടയിൽ പോയിട്ട് പാളയംകുടം പഴം, നാടൻ പഴം വാങ്ങിച്ചത് ഞാൻ കാണിച്ചില്ലായിരുന്നാ? അപ്പോൾ ഈ പാളയംകുടം പഴം കൂട്ടി പുട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റ്. അത് പ്രത്യേകിച്ച് ഗോതമ്പ് പുട്ട് നല്ല ടേസ്റ്റെന്ന് വെച്ചെന്നെ ഓ പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ, എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ്. അപ്പം ഞാൻ വിചാരിച്ച് ഇന്നിപ്പോൾ പുട്ടാക്കിയാലോ എന്ന്. അതുകൊണ്ട് ഗോതമ്പ് പൊടി നനച്ചിട്ട് പുട്ട് പുഴുങ്ങാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കറിയൊന്നും അതിന് വേണ്ടല്ലോ. പക്ഷേ വേറൊരു പ്രശ്നമെന്ന് വെച്ചെന്നാൽ മോള് പുട്ട് കഴിക്കുകയില്ല കേട്ടോ. അപ്പോൾ അവൾക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മൈദപ്പൊടി എടുത്ത് കലക്കി വെച്ചിട്ടുണ്ട് ദോശ ഇടാനായിട്ട്. അപ്പോൾ എന്നോട് പറഞ്ഞ് ഞാൻ വന്നിട്ട് ചുട്ടോളാം, അമ്മ അത് കലക്കി വെച്ചിട്ടാൽ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കലക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിനെന്തെങ്കിലും ഒരു തക്കാളി റോസ്റ്റോ എന്തെങ്കിലും അവൾ ഉണ്ടാക്കി എടുത്തോളൂ. ഞാൻ പുട്ടുണ്ടാക്കുന്ന ദിവസം എന്തെങ്കിലും പ്രത്യേകിച്ച് ദോശയോ എന്തെങ്കിലും അവൾ ഉണ്ടാക്കിയെടുക്കും. അത്യാവശ്യം കുക്കിങ്ങൊക്കെ അറിയാം കേട്ടോ. പഠിക്കാൻ പോകണമെങ്കിലും അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് കുക്കിങ്ങൊക്കെ കുറേ കാര്യങ്ങളൊക്കെ അറിയാം. പിന്നെ ഞാൻ ചാനലിൽ ഓരോ കുക്കിങ്ങിൻ്റെ വീഡിയോ ഒക്കെ ഇടുന്നുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് പിന്നീടാണെങ്കിലും പഠിച്ചെടുക്കാമല്ലോ. അങ്ങനെ ഒരു പ്രയോജനം കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ചായയൊക്കെ തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിനകത്തേക്ക് തേയിലയും പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതിനിടയ്ക്ക് അപ്പുറത്ത് വടക്കേ വീട്ടിൽ ഒരു കാര്യമുണ്ടെന്ന് പറഞ്ഞ് അവർ വിളിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ചായ അടപ്പത്തിരുന്നുകൊണ്ട് ഞാൻ പോയില്ല. നമ്മുടെ മതിലില്ലേ, വടക്കേ മതിലിൻ്റെ അപ്പുറത്തെ സൈഡ്, അവരുടെ ആ സൈഡിലാണ് ചെറിയൊരു ഹോളുണ്ട്. അതിലെന്തോ ഒരു ഇഴജന്തു കയറി ചുരുണ്ടിരിപ്പുണ്ടെന്നൊക്കെ അവർ പറഞ്ഞ് വിളിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ച് ചായ തിളച്ച് കഴിഞ്ഞിട്ട് പോകാം എന്ന് കരുതി അങ്ങനെ ജനലിൽ കൂടെ സംസാരിച്ചിട്ട് ഞാൻ പിന്നെ അങ്ങോട്ട് പോയില്ല കേട്ടോ. അപ്പോൾ അതൊന്ന് ചെന്ന് നോക്കണം. കാര്യം നമുക്കതിനെ ഉപദ്രവിച്ചുകൂടല്ലോ. നമുക്ക് കുടുംബത്ത് നമുക്ക് സർപ്പങ്ങളൊക്കെ ഉള്ളതല്ലേ, നമ്മളങ്ങനെ ഉപദ്രവിച്ച് വിടാൻ പാടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അവർ നോക്കിയിട്ട് പോയി കേട്ടോ. അവിടെ ഇരുന്നിട്ട് പൊയ്ക്കോളും. ചൂടായതുകൊണ്ട് വരുന്നതാണ്. അപ്പോൾ ഇന്ന് ഫോണിലൊരു വീഡിയോയും വന്നിട്ടുണ്ടായിരുന്നു. ജനലും വാതിലും ഒക്കെ നമ്മൾ തുറന്നിടുമ്പോൾ വളരെ സൂക്ഷിക്കണം. ഇഴജന്തുക്കൾ ഈ ചൂട് കാലത്തെ വീടിനകത്തേക്ക് കയറി വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമ്മൾ അങ്ങനെ കരുതിയിരിക്കുക. അപ്പോൾ ചായയൊക്കെ തിളച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പത്രം ഒന്ന് ഓടിച്ചു നോക്കാമെന്നോർത്ത് ഞാൻ ചായയായിട്ട് കുറച്ച് സമയം വന്നിരുന്നതാണ്. അപ്പോൾ ആ പത്രം നോക്കിയപ്പോൾ അതിലെ വാർത്ത കണ്ടപ്പോഴത്തേക്ക് നമുക്കതും ഒരു പ്രശ്നമാണ്. കാര്യം വെച്ചാൽ മുട്ടയുടെ കാര്യമാണ്. ആലപ്പുഴ ഈ സ്ഥലം ആലപ്പുഴ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. താറാമുട്ട പക്ഷിപ്പനി ബാധിച്ചിരിക്കുകയാണ്. ഓ, അപ്പോഴാണ് ഞാൻ പറയുന്നത് വായിച്ചിട്ടേ, അയ്യോ ഇനി മുട്ടയൊന്നും മേടിക്കാനും പറ്റത്തില്ലല്ലോ എന്ന്. പിന്നെ മത്സ്യത്തൊഴിലാളികളുടെ കാര്യങ്ങൾ എഴുതിയിരിക്കുന്നത് അതൊക്കെ കണ്ട് അങ്ങനെ കുറച്ച് നേരം വായിച്ചിരിക്കുക കേട്ടാ. ചൂട് കാരണേ മത്സ്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ മത്സ്യത്തൊഴിലാളികളൊക്കെ അവരുടെ വീടൊക്കെ പട്ടിണിയാണെന്നൊക്കെ പറഞ്ഞിട്ട് എഴുതിയിരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നലത്തെ ചക്ക ഞാൻ പറഞ്ഞില്ലേ, അത് കഴിക്കാൻ കൊള്ളത്തില്ലായിരുന്നു. അപ്പോൾ അതിന് കുരു എല്ലാം കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു പാത്രം നിറച്ച് കുരു കിട്ടി കേട്ടോ. പക്ഷെ നമ്മുടെ സാധാരണ ചക്കയൊന്നും അല്ല കേട്ടോ. അവർ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കൂഴച്ചക്കയാണ്, ടേസ്റ്റ് ഇല്ലാത്തതാണെന്ന്. അങ്ങനെ ഞാൻ ആ കുരുവെല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ മീൻകുട്ടനെ കാണിച്ചിട്ട് കുറച്ച് ദിവസം ആയത് കൊണ്ട് ഞാൻ അവനെ ഒന്ന് കാണിക്കുകയാണ് കേട്ടോ. അവന് തീറ്റ ഇട്ട് കൊടുക്കാനായിട്ട് വരുമ്പോൾ ഭയങ്കര ബഹളാണേ, മുകളിലോട്ടെടുത്ത് ചാടിയൊക്കെ ചെയ്യും. അപ്പോൾ പുട്ടുണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഞാൻ കേട്ടോ. പുട്ടിനുള്ള പൊടിയൊക്കെ നനച്ച് വെച്ചിരിക്കുകയായിരുന്നേ. ഗോതമ്പ് പൊടി നനക്കാൻ ഇച്ചിരി പ്രയാസമാണല്ലേ. നമുക്ക് അരിപ്പൊടി പെട്ടെന്ന് നനച്ചെടുക്കും പോലല്ല ഗോതമ്പ് പൊടിയെന്ന് വെച്ചെന്നാൽ കട്ട കെട്ടാതെ നനച്ചെടുക്കണം. അതിന് കുറച്ച് സമയം വേണം അല്ലേ. പിന്നെ ഞാൻ തേങ്ങയൊക്കെ ചിരണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. കുക്കറിൽ വെള്ളം വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇന്ന് ചിരട്ടപ്പുട്ടാണ് ഉണ്ടാക്കുന്നത്. എപ്പോഴും ഒരേ രീതിയിലുള്ള പുട്ടുണ്ടാക്കി കഴിഞ്ഞാൽ ഇവിടെ വല്ലാത്തൊരു മടുപ്പാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നിപ്പോൾ ഇങ്ങനെ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ പുട്ടെല്ലാം നിറച്ചിരിക്കുകയാണ് കേട്ടോ. അത് വെച്ച് കൊടുത്ത്. ഇതിനിടയ്ക്ക് മോള് ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അടുക്കളയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നോക്കിയപ്പം ചൂട് പോയിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാൻ ആ ചായ ഒന്ന് ചൂടാക്കാൻ വേണ്ടിയിട്ട് ഗ്യാസിലേക്ക് വെക്കുകയാണ്. ഇവിടെ എല്ലാവർക്കും നല്ല ചൂട് വേണം ചായക്ക് കേട്ടോ. ചെറു ചൂടോടൊന്നും ചായ കുടിക്കത്തില്ല, നല്ല ചൂടിലേ ചായ കുടിക്കുകയുള്ളൂ. അപ്പോൾ ചായയൊക്കെ ഒന്ന് ചൂടാക്കി എടുത്തിട്ട് മോൾക്ക് ഞാനത് കൊടുത്തായിരുന്നേ. അപ്പോൾ നമ്മുടെ പുട്ടും ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ രാവിലത്തെ കാപ്പിയുടെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് എനിക്ക് പ്രത്യേകിച്ചൊരു പണി ചെയ്യാനുണ്ട്.
നമ്മുടെ കോളിംഗ് ബെല്ലിന് ചെറിയൊരു കംപ്ലൈൻ്റ് ഉണ്ട് കേട്ടോ, ചെറിയൊരു എർത്തുണ്ട്. അപ്പോൾ പുറത്ത് ആര് വന്ന് ബെല്ലടിച്ചാലും അത് ചെറിയ എർത്തുണ്ടാകും. അതുകൊണ്ട് നമ്മൾ ഹൗസ് ഓണറെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ആളെ വിടാമെന്ന് പറഞ്ഞു കേട്ടോ. എന്നാലും നമ്മളത് ഒന്ന് പൊതിഞ്ഞ് സെല്ലോ ടോപ്പ് എന്തെങ്കിലും കൊണ്ടൊന്ന് ഒട്ടിച്ച് വെച്ചില്ലെങ്കിൽ ആരെങ്കിലും വന്ന് അബദ്ധത്തിലൊന്ന് ബെല്ലടിച്ച് കഴിഞ്ഞാൽ അവർക്ക് എർത്തുണ്ടാവും. അപ്പോൾ കഴിഞ്ഞ ദിവസം അങ്ങനൊരു പ്രശ്നം മനസ്സിലായതുകൊണ്ട് അത് എന്തെങ്കിലും ചെയ്ത് വെക്കണമെന്ന് ഞാൻ വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്കൊക്കെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുകയാണ് എന്ന് കരുതാനേ പറ്റുള്ളൂ അല്ലേ? ഓരോ മനുഷ്യരുടെ കാര്യമല്ലേ, ഓരോരുത്തരും ഓരോ പ്രശ്നങ്ങളുടെ നടുവിലൊക്കെ ആയിരിക്കുമല്ലേ. തന്നെയല്ല ഇപ്പം എന്തൊരു ചൂടല്ലേ, അടുക്കളയിൽ നിൽക്കാനേ വയ്യ. ജോലി ചെയ്തിട്ട് പെട്ടെന്നൊന്ന് ഇറങ്ങി പോരാനുള്ള ഒരു തോന്നലല്ലേ എല്ലാവർക്കും. അപ്പോൾ ദേ നമ്മുടെ പുട്ടെല്ലാം റെഡിയായി കിട്ടിയിട്ടുണ്ടേ. അപ്പോൾ അതിനിടയ്ക്ക് ദോശമാവ് കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ മോള് വന്നിട്ട് ദോശ ഇടുന്നുണ്ട്. ഒരടുപ്പിൽ തക്കാളി റോസ്റ്റാക്കി എടുക്കുന്നുണ്ട്. ഇപ്പോൾ രണ്ട് മൂന്ന് ദോശ ചുട്ടെടുത്തുള്ളൂ, മോൾക്ക് മാത്രം മതിയല്ലോ. ഞങ്ങൾക്ക് എല്ലാവർക്കും പുട്ടും പഴമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ദേ ഞാനും മോളും കൂടെ കാപ്പ് കുടിക്കാൻ വേണ്ടിയിട്ടിരുന്നതാണ് കേട്ടോ. അപ്പോൾ പഴം കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറയുമായിരുന്നു നാടൻ പഴമാണ് എടുത്ത് കഴിക്ക്, നല്ല ടേസ്റ്റാണ്, നല്ല മധുരം ഉണ്ടെന്നൊക്കെ പറയുക. പക്ഷെ കക്ഷിക്ക് അതൊന്നും വലിയ താല്പര്യമൊന്നുള്ള കൂട്ടത്തിലല്ല കേട്ടോ. അപ്പോൾ ദേ ഞങ്ങളുടെ കാപ്പുടിയെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ നേരത്തെ പറഞ്ഞ പരിപാടിയില്ലേ കോളിംഗ് ബെല്ല്, അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ന്യൂസ് പേപ്പറൊക്കെ എടുത്ത് മടക്കി എടുത്തിട്ട് തൽക്കാലം സെല്ലോ ടോപ്പൊക്കെ എടുത്തിട്ട് അതൊന്ന് ഒട്ടിച്ച് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടാ. അഥവാ പുറത്താരെങ്കിലും വന്നാലേ അത് ശരിയാകത്തില്ലല്ലോ, ഷോക്കുണ്ടെങ്കിൽ പിന്നെ നമ്മളത് അങ്ങനെ ചെയ്യുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ അത് ഞാൻ അതൊക്കെ റെഡിയാക്കി വെച്ച് കേട്ടോ. പിന്നെ കുറച്ച് മീൻ അത് ചെയ്തുകൊണ്ടിരുന്നതിൻ്റെ ഇടയ്ക്ക് റോഡിൽ മീൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പോയി മീൻ വാങ്ങിച്ചു. നമ്മുടെ കണ്ണിയേലയാണ് കേട്ടോ. ഇവിടെ കണ്ണിയേല എന്നാണ് പറയുന്നത്. എല്ലാവരുടെയും നാട്ടിൽ എങ്ങനെയാണ് അതിൻ്റെ പേരെന്ന് എനിക്കറിയില്ല കേട്ടോ. അയില തന്നെ കണ്ണിയേല എന്നൊക്കെ പറയും. അപ്പോൾ ഞാനത് മുളകിലാണ് എടുത്തത്. മുളകിൽ കറി വെച്ചു. പിന്നെ കുറച്ചെടുത്തിട്ടത് വറുത്തെടുത്ത് കേട്ടോ. അപ്പോൾ ഉച്ചയൂണൊന്നും ഞാൻ കാണിക്കുന്നില്ല കേട്ടോ, അതെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. വീഡിയോയുടെ ലെങ്ത് കൂടുന്നതനുസരിച്ച് ഞാനത് കട്ട് ചെയ്തതാണ്. പിന്നെ അതിന് ശേഷം ഞാൻ കുറച്ച് തുണി കഴുകിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഉണങ്ങിയതൊക്കെ എടുത്ത് ഉണങ്ങാത്തതൊക്കെ അവിടെ തന്നെ ഇട്ടിച്ചും. പിന്നെ കുറച്ചൊക്കെ ചക്കക്കുരു ഞാൻ പറഞ്ഞില്ലേ, അത് ഉണങ്ങാൻ വേണ്ടിയിട്ട് ടെറസിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് ഉണങ്ങി കിട്ടി. അപ്പോൾ അതൊന്ന് വാരാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഒരു പാത്രം നിറച്ച് കുരു ഉണ്ടായിരുന്നു. നമുക്ക് അവിയൽ വെക്കാനോ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാനോ ഒക്കെ നല്ലതല്ലേ. കുരു നന്നായിട്ട് വേകുന്നതാണ് കേട്ടോ, നല്ല ടേസ്റ്റായിരുന്നു. കഴിഞ്ഞ ദിവസം കുറച്ച് എടുത്തായിരുന്നു, നല്ലതായിരുന്നു. അപ്പോൾ ഇത് വാരുന്നതിനിടയിൽ മുകളിലോട്ടാണ് എൻ്റെ നോട്ടം, കാര്യം പരുന്ത് വരുന്നുണ്ടോ എന്നുള്ളത്. ഇപ്പോൾ എനിക്ക് അത്രയ്ക്കും പേടിയില്ല കേട്ടോ. ചേട്ടായിയൊക്കെ വന്നപ്പോഴത്തേക്ക് വടിയൊക്കെ കൊണ്ട് അതിനെ അടിക്കാനൊക്കെ ഇങ്ങനെ മുകളിൽ നിന്ന് അതിനെ ഓടിക്കുകയൊക്കെ ചെയ്തപ്പോൾ എനിക്ക് കുറച്ച് ധൈര്യമൊക്കെ വന്ന്. അതുകൊണ്ട് ഞാനും ഇപ്പോൾ വടിയൊക്കെ കയ്യിൽ പിടിച്ചിട്ടൊക്കെയാണ് തുണി വിരിക്കുന്നത്. വൈകുന്നേരം വരെ കാത്തിരിക്കുന്ന പരിപാടിയൊന്നുമില്ല കേട്ടോ.
വടി കാണിക്കുമ്പോൾ അത് ഓടിപ്പൊയ്ക്കോളും. അപ്പോൾ നമ്മൾ അത്രയും പേടിക്കേണ്ടെന്ന് എനിക്ക് മനസ്സിലായി കേട്ടോ. അപ്പോൾ അതിനുശേഷം ദേ വൈകുന്നേരം രാവിലത്തെ കുറച്ച് പാല് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചായ ഇട്ടപ്പോൾ ഞാനും മോളും കൂടെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ കൂട്ടുകാരെ. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് അടിച്ച്, ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് നാളെ കാണാവേ. ടാറ്റാ.